എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പല പല ചാനലിൽ പോയിട്ട് പല പല സ്റ്റാൻഡപ്പ് ചെയ്ത് കയ്യിലെ കണ്ടന്റ് എല്ലാം തീർന്നു പോയി. ഇച്ചിരി ഉപമയും ഇച്ചിരി പ്രാസവും പിന്നെ ഈ ടൈം വലിച്ചു നീട്ടാൻ വേണ്ടി ഒരു ഇച്ചിരി പാട്ടും കൂടെ കയറ്റിയ സ്റ്റാൻഡപ്പ് കോമഡി ശര വരാന്ന് വരും എന്നായിരുന്നു എൻ്റെ വിചാരം. ஆனா இப்போ எங்களுக்கு அந்த மாதிரி எந்த ரூல்ஸ் அண்ட் ரெகுலேஷன்ஸும் கிடையாது. உங்களுக்கு இருந்தால் மீறப்படும். Hello, hi, I am Nelson Thomas from Kottayam since 1988. ഈ സ്റ്റാൻഡപ്പ് കോമഡിയന്മാരുടെ അവസ്ഥയെ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഇപ്പൊ പാട്ട് പാടുന്ന ഒരാൾക്ക് അവൻ പാടിയ പാട്ട് ഏത് സ്റ്റേജിൽ കയറി പഠിച്ചാലും ഒരു കുഴപ്പമില്ല. ഡാൻസ് കളിക്കുന്നവന്മാരും അവൻ കളിച്ച ഡാൻസും സ്റ്റെപ്പും എത്ര സ്റ്റേജിൽ കളിച്ചാലും നാട്ടുകാർ പറയും അതവൻ്റെ മാസ്റ്റർ പീസ് അല്ലേ, പിള്ളേർ കളിച്ചോ. എന്നാൽ ഈ ഇരിക്കുന്ന ഏതേലും ഒരു പാവപ്പെട്ട സ്റ്റാൻഡപ്പ് കോമഡിയൻ അവൻ പറഞ്ഞ കോമഡിയോ കണ്ടന്റോ അടുത്ത സ്റ്റേജിൽ കയറി കളിച്ച കമന്റ് ബോക്സ് തുറക്കാം, പിന്നെ അവന് കൈ പൊങ്ങൂല. Water bill, electricity bill, bank loan, വർക്കിന്റെ പ്രഷർ, ഭാര്യയുടെ പ്രഷർ, അപ്പൻ്റെ അമ്മയുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇതിൻ്റെ എല്ലാ ഇടയിൽ മനുഷ്യന് മനസ്സമാധാനമായിട്ട് കക്കൂസി പോകാൻ ടൈം കിട്ടാറില്ല. പിന്നെയല്ലേ കണ്ടന്റ് ഉണ്ടാക്കാൻ. അല്ലേലും ചെന്നൈയിൽ ഒരു 2 ബെഡ്റൂം ഫ്ലാറ്റിൽ ഇരുന്ന് അപ്പൻ്റെ അമ്മയുടെ പിള്ളേരുടെ ഇടയിലിരുന്ന് വേണമെങ്കിൽ കഥയില്ല ഇത് ജീവിതം പരിപാടിക്ക് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കാം. പക്ഷേ സ്റ്റാൻഡപ്പ് കോമഡിക്ക് കിറ്റ് ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. അങ്ങനെ കണ്ടന്റും തേടി അലഞ്ഞിട്ടുണ്ട് ഒരുപാട്. അലഞ്ഞു തിരിഞ്ഞ് അടുക്കള കയറി ചെന്ന് അമ്മയോട് ചോദിച്ചു, അമ്മേ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് പ്രോപ്പർട്ടി വെച്ച് സ്റ്റാൻഡപ്പ് ചെയ്തതാ, എന്താ അഭിപ്രായം? ആഹാ, ആകെയുള്ളൊരു പ്രോപ്പർട്ടി 4 സെന്റ് സ്ഥലവും വീടും കോപ്പറേറ്റീവ് ബാങ്കിൽ പണയത്തിലായിട്ട് കൊല്ലം 4ആയി. അപ്പോഴാണ് ഈ പ്രോപ്പർട്ടി വെച്ച് സ്റ്റാൻഡപ്പ് കൂടെ. അല്ലെങ്കിൽ ഞാൻ എന്ത് കണ്ടന്റിന് വേണ്ടിയും എഴുതി കഴിഞ്ഞ് ആദ്യം അമ്മേനെ കാണിക്കുന്നത്. കാരണം ഒരു സാധനത്തിന്റെ കുറ്റം കണ്ടുപിടിക്കാൻ ഇതിലും ബെസ്റ്റ് ഒരാൾ വേറെ ഇല്ല. അമ്മയ്ക്ക് ഞാൻ ഈ പരിപാടിക്ക് പോകുന്ന ഒട്ടും ഇഷ്ടമില്ല, പക്ഷേ പെമ്പർത്തോത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ട് 14 ഫോളോവേഴ്സിനെ വെറുപ്പിക്കുന്നതിലും എന്തുകൊണ്ടും നല്ലതാണ് TV പരിപാടി ചെയ്ത് നാട്ടുകാരെ മുഴുവൻ വെറുപ്പിക്കുന്നത്. അമ്മ ഈ പെമ്പർത്തോത്തി പറയുന്നത് ഞാൻ പരിപാടിക്ക് പോകുന്ന കാരണം അമ്മ പറയുന്നത് നീയാണ് ഏറ്റവും വലിയ ഒരു പെൺകോന്തരന്താ. ഞാൻ മാത്രമല്ല കേട്ടോ, പെമ്പർത്തോത്തി വേർക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ ഹെലികോപ്റ്റർ ഏർപ്പാടാക്കി കൊടുത്ത റോക്കി ബായും ഇപ്പൊ അമ്മയുടെ പെൺകോന്തന്മാരുടെ ലിസ്റ്റിലിട്ട്. അമ്മയ്ക്കേ ഈ പരിപാടിക്ക് ഇപ്പൊ ഞാൻ പോകുമ്പോൾ ഭയങ്കര കലിപ്പാ, കട്ട കലിപ്പാ. ഈ കലിപ്പ് ഇങ്ങനെ കൂട്ടിയിട്ട് ഇപ്പൊ പുതിയൊരു ഐറ്റം വിപണിയിൽ അമ്മ ഇറക്കിയിട്ടുണ്ട്. ഞാൻ പരിപാടിക്ക് പോകാൻ സ്ക്രിപ്റ്റ് എല്ലാം എഴുതിക്കൊണ്ടിരിക്കാൻ തന്നെ തുറിച്ചിങ്ങനെ കുറേ നേരം നോക്കി നിൽക്കും. കുറേ നേരം തുറിച്ച് നോക്കിയാൽ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരുടെ കണ്ണിൽ വെള്ളം നിറയും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തലയെല്ലാം കുലുക്കിക്കോട്ട് രണ്ടൊന്ന് സെന്റിമെന്റൽ ഡയലോഗ് അടിക്കും. സ്വാഭാവികമായിട്ടും ഈ കെട്ടി നിൽക്കുന്ന വെള്ളം ചലനം സംഭവിക്കുമ്പോൾ ഗുരുത്വാകർഷണം മൂലം താഴേക്ക് പതിക്കും. ഉടനെ സെന്റിമെന്റൽ ഡയലോഗ് വരും.
പെറ്റ അമ്മയുടെ കണ്ണീര് കണ്ടിട്ട് നിനക്ക് അടക്കമായില്ലല്ലേ? മാതാശ്രീക്ക് അറിയില്ലല്ലോ, മാതാശ്രീയെ കണ്ടിട്ടാണ് ഞാനൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആയത് എന്നുള്ള സത്യം. കാരണം ഞങ്ങളുടെ അമ്മ എന്ത് കാര്യം പറഞ്ഞാലും ഭയങ്കര ചിരിച്ചു കളിച്ച് സന്തോഷിച്ചാ പറയത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, അമ്മ ഒരു മരണം അറിയിക്കാൻ ഒരു സ്ഥലത്ത് പോയി എന്നിരിക്കട്ടെ, ആ ഓഡിയോ, അതിൻ്റെ ഓഡിയോ മ്യൂട്ട് ചെയ്ത് വീഡിയോ മാത്രം പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ മകൻ്റെ കല്യാണം ക്ഷണിക്കുവാണെന്ന് തോന്നുള്ളൂ. അത്രയ്ക്ക് സന്തോഷം മുഖത്ത്. കഴിഞ്ഞ ദിവസം ഞാൻ പണിയും കഴിഞ്ഞ് വീട്ടിൽ കയറി വന്നപ്പോഴേ അമ്മ അവിടെ ഇരിപ്പുണ്ട്. എടാ വേ, നിന്റെ കുഞ്ഞപ്പനെ, നമ്മുടെ കൊല്ലത്തുള്ള ജോയിപ്പാപ്പൻ, പുള്ളി ഇന്നലെ പ്ലാവേ കയറി ചക്കയിടാൻ പോയിട്ട് ഉരുണ്ട് പിടിച്ച് താഴെ വീണു മെഡിക്കൽ കോളേജ് ആശുപത്രി കിടപ്പുണ്ട്, നമുക്കൊന്ന് പോയി കണ്ടാലോ? ഒരു മനുഷ്യൻ വീണ് കയ്യും കാലും ഒടിഞ്ഞ് കിടക്കുന്നതിന് ഇത്ര സന്തോഷം എന്താന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. ഇത് അമ്മ സന്തോഷിച്ച് പറയുന്നതല്ല കേട്ടോ, ഇത് അമ്മയുടെ ടോൺ തന്നെ ഇങ്ങനെയാ. കൊച്ചിലെ എനിക്ക് സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആകണമെന്ന് വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു 1.5 കിലോ ഇൻഹിബിഷൻസ് ഉള്ള ഒരു പാവം പയ്യനായിരുന്നു ഞാൻ. എനിക്ക് ഈ മിണ്ടാൻ മടിയായിട്ട് ബസ്സേ കയറിയിട്ട് ടിക്കറ്റിന്റെ ബാക്കി കാശ് പോലും കണ്ടക്ടറോട് ചോദിക്കാൻ ഞാൻ പല പ്രാവശ്യം ഇറങ്ങി പോന്നിട്ടുണ്ട്. ഈ കമ്മീഷണർ പണം കാണുമ്പോൾ പോലീസാകാൻ തോന്നുക, the king കാണുമ്പോൾ കളക്ടറാകാൻ തോന്നുക, ആനേനെ കണ്ട ആനപ്പാപ്പനാകാൻ തോന്നുക, അങ്ങനത്തെ ഒരു സാധാരണ മിഡിൽ ക്ലാസ് പയ്യനായിരുന്നു ഞാൻ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ MBA പഠിക്കാൻ വേണ്ടി ഒരു ബി സ്കൂളിൽ ചെന്നപ്പോഴാണ് എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാനും നാട്ടുകാരെ കൊണ്ട് പറയിക്കാനും, സോറി, നാട്ടുകാരെ ചിരിപ്പിക്കാനും എന്നെ കൊണ്ട് പറ്റും എന്നെനിക്ക് മനസ്സിലായത്. ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളെ ഒരു ടീച്ചറുണ്ട്, ലാലാ മിസ് എന്നാ പേര്. ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റാണ്, ഭയങ്കര പ്രൊസീജിയറിൻ്റെ ആളാണ്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പ്രഷറിന് ഗുളിക കഴിക്കുമ്പോൾ ടീച്ചറിനെ നമ്മൾ എവിടെ വെച്ച് കണ്ടാലും good morning, good afternoon, good evening ഒക്കെ കറക്റ്റായിട്ട് പറഞ്ഞോണം. അവിടെ തന്നെ വേറൊരു മിസ്സുണ്ട്, നാൻസി മിസ്, HR പഠിപ്പിക്കുന്നത്. മിസ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സ് ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെയൊക്കെ ഒരു ഹൈ എൻഡ് വേർഷനാണ്. മിസ്സിന് ഈ ഫോർമാലിറ്റീസ് ഒന്നും ഇഷ്ടമല്ല. നമ്മൾ മിസ്സിനെ കണ്ടു കഴിഞ്ഞാൽ വിഷ് ചെയ്യരുത് മിസ് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വരിക, പഠിക്കുക, പോവുക, എന്നെ വഴി വെച്ച് കണ്ടാലൊന്നും മിണ്ടുക ചെയ്യരുത്. അന്നൊരു ദിവസം സ്റ്റാഫ് റൂമിൻ്റെ കോറിഡോറിലൂടെ പഴയ ക്ലാസ്സിലേക്ക് പോകുന്ന എൻ്റെ മുന്നിൽ പെട്ടെന്ന് നാൻസി മിസ് വന്നങ്ങ് നിന്നു. ഞാനാകെ കൺഫ്യൂഷനായിപ്പോയി, ഇത് അതാണോ ഇതാണോ, ഈ മിസ് എന്നതാ പറഞ്ഞേക്കുന്നത്? എടാ പൊട്ട, ഇത് ലാലാ മിസ്സാണ്, നീ വിഷ് ചെയ്യണമെന്ന് എൻ്റെ തലച്ചോറിലെ സെറിബെല്ലം അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നു നെൽസ, നീ വിഷ് ചെയ്യരുത് എന്ന് എൻ്റെ സെറിബെല്ലോ കോഴ്സ്, വേറൊരു സാധനം ഉണ്ടല്ലോ അതിൻ്റെ പേര് സെറിബെല്ലോ അല്ലേ, ആ സെറിബ്രം ഇപ്പുറത്തെ സൈഡിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, നീ അത് വിഷ് ചെയ്യരുത്, അത് നാൻസി മിസ്സാണ്. ആകെ ഒരു കൺഫ്യൂഷൻ, എനിക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് മിസ് അടുത്ത് വന്നതും ഞാൻ പെട്ടെന്ന് ഗുഡ് ഓഫ് എന്തോ പറഞ്ഞ് ഞാൻ ഓടി ക്ലാസ്സിലേക്ക് വന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ വിളിപ്പിച്ചു. നാൻസി മിസ്സിനെ കോറിഡോറിൽ വെച്ച് എന്തോ കുൽസിത ചേഷ്ട കാണിച്ച് അപമാനിച്ചു എന്നും പറഞ്ഞു.
ഏകദേശം ഒരു മണിക്കൂർ, പിള്ളേരെ കേൾക്കണം കേട്ടോ, ഒരു മണിക്കൂറത്തെ ചോദ്യം ചെയ്യലിനിടയിൽ ഈ സംഘടന പ്രിൻസിപ്പളിന് മനസ്സിലായി പയ്യൻ തെറ്റും ചെയ്തില്ല, എന്തോ ധൃതിയിൽ ബാലന് എന്തോ ഒരു കയ്യബദ്ധം പറ്റിയതാ, പോട്ടെ മോനു ഗോപു, തെറ്റ് ചെയ്യാത്തവരെ ആരുമില്ലല്ലോ എന്നും പറഞ്ഞ് എന്നെ തിരിച്ചു വിടാൻ നേരം പ്രിൻസിപ്പൾ എന്റെ തോളിൽ തട്ടി പറഞ്ഞു, മോനെ നീ ബി സ്കൂളിൽ പഠിക്കേണ്ടവനല്ല, നീ വല്ല ഡ്രാമ സ്കൂളിലും ചേരേണ്ടവനെ, എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? ഇങ്ങനെ പലരും അനാവശ്യമായി പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ചാണ് ഞാൻ ഇനി സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. തുടർന്നു ഇത്തരം അനാവശ്യ പ്രോത്സാഹനങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു എന്ന് കണ്ടന്റ് ഒന്നുമില്ലാത്ത ഒരു പാവം സ്റ്റാൻഡപ്പ് കൊമേഡിയൻ നെൽസൺ തോമസ് ഒപ്പ്.